ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ശ്രീനഗറിൽ നിന്ന് മദ്രാസിലേക്ക് ഒരു എൻഫോഴ്സ്മെന്റ് ഓഫീസർ സ്ഥലം മാറ്റം ലഭിച്ചു വരുന്നു. മദ്രാസിലെ അയാളുടെ എൻഫോഴ്സ്മെന്റ് ഓഫീസിന് മുന്നിൽ അന്നൊരു കമ്പനി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ കമ്പനിയിലെ സൂപ്രണ്ടിന്റെ ഭാര്യയുടെ അനിയൻ തമിഴ് സിനിമ നിർമ്മാതാവായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനെ കണ്ട് എന്തോ പ്രത്യേകത തോന്നിയ അയാൾ ആ യുവാവുമായി ഒരിടം വരെ പോകുന്നു. ആൺകളെ നമ്പാതെ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനായിരുന്നു അത്. അങ്ങനെ അയാൾ ആ ചിത്രത്തിലെ ഒരു രംഗം അഭിനയിക്കുന്നു. ഒരു തമിഴ് നടൻ ചെറുതെന്ന് പറഞ്ഞ് വേണ്ടെന്ന് വെച്ച വേഷമായിരുന്നു അത്. പിന്നീട് അഭിനയരംഗത്ത് സജീവമാകാൻ ആ കലാകാരനെ പ്രേരിപ്പിച്ചത് ഈ വേഷമായിരുന്നു. കാണുമ്പോൾ വളരെ സീരിയസ് ആയി തോന്നുന്നതുകൊണ്ടാവാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റിലീസായ കെ മധുവിൻ്റെ മൂന്നാം മുറ എന്ന മലയാള ചിത്രത്തിൽ അയാൾ ഒരു ഗുണ്ടയുടെ വേഷം ചെയ്യുന്നു. മോഹൻലാൽ, സുരേഷ് ഗോപി, ലാലു അലക്സ് എന്നിവരായിരുന്നു മൂന്നാം മുറയിലെ നായകന്മാർ. ഈ സിനിമയുടെ ചിത്രീകരണ വേളയിൽ കലാധരൻ അയാളെ മറ്റൊരു സിനിമയിലേക്ക് വിളിക്കുന്നു. സംവിധായകൻ സിബി മലയിലും ലോഹിതദാസും ചെയ്യുന്ന മറ്റൊരു ചിത്രം. ലോഹി അയാളെ കണ്ടപ്പോൾ തന്നെ തലയാട്ടി ഇയാൾ തന്നെ മതിയെന്ന് പറഞ്ഞു. കലാധരനാണ് പിന്നീട് അയാൾക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകിയത്. താങ്കൾ ഈ ചിത്രത്തിൽ അഭിനയിക്കണം, വലിയൊരു വേഷമാണ്. കീരിക്കാടൻ ജോസ് എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. കിരീടം സിനിമയിലെ സേതുമാധവനെ വിറപ്പിച്ച കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തിലേക്ക് MOHANRAJ എന്ന ഉയർന്ന എൻഫോഴ്സ്മെന്റ് ഓഫീസർ എത്തിപ്പെട്ട രസകരമായ കഥയാണിത്. കീരിക്കാടൻ ജോസിന് ശേഷം ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും MOHANRAJ എന്ന നടൻ ഇന്നും അറിയപ്പെടുന്നത് കീരിക്കാടൻ ജോസ് ആയിട്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കിരീടത്തിൽ അനുവാദമില്ലാതെ അഭിനയിച്ചതിന് അദ്ദേഹത്തെ എൻഫോഴ്സ്മെന്റിൽ നിന്ന് പുറത്താക്കിയിരുന്നു. കിരീടത്തിലെ അഭിനയത്തിന് മോഹൻലാലിന് ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. എന്നാൽ സേതുമാധവൻ എന്ന കഥാപാത്രത്തിന്റെ നിസ്സഹായതയും വൈകാരിക തലങ്ങളും പ്രേക്ഷകന്റെ കണ്ണ് നിറയ്ക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തിന്റെ ഭീകരതയും വില്ലനിസവും കൊണ്ടാണെന്ന് ഉറച്ചു പറയാം. അതുകൊണ്ട് തന്നെയാണ് ഒരഭിമുഖത്തിൽ സംവിധായകൻ സിബി മലയിൽ പറഞ്ഞത്, കീരിക്കാടൻ ജോസ് ഇല്ലെങ്കിൽ സേതുമാധവനില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ നൂറിലധികം ചിത്രങ്ങൾ. മിക്ക ചിത്രങ്ങളിലും വില്ലൻ വേഷങ്ങളായിരുന്നു മോഹൻരാജിനെ തേടിയെത്തിയത്. രണ്ടായിരത്തി ഏഴിൽ ഹലോ എന്ന ചിത്രത്തിലെ പട്ടാമ്പി രവി എന്ന കഥാപാത്രത്തിലൂടെ തനിക്ക് വില്ലൻ വേഷം മാത്രമല്ല കോമഡിയും വഴങ്ങുമെന്ന് MOHANRAJ തെളിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായ നിസാം ബഷീർ സംവിധാനം ചെയ്ത റോഷാക്കിലായിരുന്നു അവസാനമായി MOHANRAJ അഭിനയിച്ചത്. ഈ കഴിഞ്ഞ ഒക്ടോബർ മൂന്നിനായിരുന്നു MOHANRAJ അന്തരിച്ചത്. പാർക്കിൻസൺ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. എത്ര സിനിമകൾ ചെയ്താലും എന്നും മായാതെ നിൽക്കുന്ന ഒരു കഥാപാത്രം മാത്രം മതി കീരിക്കാടൻ ജോസ് എന്ന MOHANRAJിനെ മലയാളി പ്രേക്ഷകർ ഓർമ്മിക്കാൻ.